Same same butterfly, no money no honey, consume consume അല്ലേ.
എടാ ഞാൻ ഒരു ഋത്തിക് റോഷന്റെ കട്ട കണ്ടല്ലോടാ എനിക്ക് ഇച്ചിരി.
ഇല്ല ഇല്ല ഇല്ല,
ആ ഇല്ലെങ്കിൽ മുമ്പ് ജാതി ബ്രോ എന്ത് ലുക്കാണിത്,
വണ്ടിയാണ്.
നൈസ് ക്യൂട്ട് പയ്യൻ.
പ്ലീസ് ആരും വീഡിയോ എടുത്തിടല്ലേ യൂട്യൂബില്, പ്ലീസ്. അത് ചന്ദ്രക്ക് ഇൻഫ്ലുവൻസർ റോൾ ഉണ്ട്, ഞങ്ങൾക്കും തരും ചന്ദ്രു എന്ന് പറഞ്ഞിട്ട്.
എടാ അത് വി വി ഐ പിസിനെ കിട്ടത്തുള്ളൂ, വി വി ഐ പിസിനെ കിട്ടത്തുള്ളൂ.
ഏ
അതായത് ആ വലിയ വലിയ സ്ട്രീമേഴ്സിനെ അതൊക്കെ കിട്ടത്തുള്ളൂ, മനസ്സിലായില്ലേ?
ആ അന്നൊന്ന് വലുതാക്കി തരോ?
നിനക്ക് വലുതാക്കി തരണമെങ്കിൽ നിന്റെ മറ്റേ എവന്റെ അടുത്ത് പറ, നീ പോയിട്ട്
ആര്
നിന്റെ കൂട്ടുകാരൻ മറ്റേ മന്ദാരത്തിനടുത്ത് പറ, അപ്പം വലുതാക്കി തരും നിനക്ക്.
ആര് ചന്ദ്രന് അങ്ങനെ വലുതാക്കിയേ?
ആ എനിക്ക് നീ വലുതാക്കി തരണം ഇടയ്ക്കിടയ്ക്ക് രാത്രി കോൾ വിളിച്ച്. ഉണ്ടായിട്ട്
എപ്പോ?
അളിയാ ചന്ദ്ര പിള്ളേരോട് ഇങ്ങനെ പറയല്ലേ പ്രശ്നമേ.
മുണ്ടാണ്ടിരി നീ.
അടുത്ത മാസം പതിനെട്ടാവോ, പിള്ളേരൊക്കെ മാറും, മനസ്സിലായാ?
പതിനെട്ടായിട്ടില്ല എനക്ക്.
ഇല്ല.
അല്ലെ പോസ്കോഡ് ഞാൻ അതൊന്നും പറയല്ലേ.
ഓ
ആ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിച്ച് സംസാരിക്കാം. പെണ്ണുങ്ങളായിട്ട് പേടി ഞങ്ങൾക്കുണ്ട്, മനസ്സിലായാ? സൂക്ഷിച്ചു കൊണ്ട് സംസാരിക്കാം കേട്ടാ.
ചന്ദ്ര അളിയാ അളിയാ കേസ്
നീ അവന് മെന്റൽ ലോക്കായിട്ട് കണ്ടാ നീ അവനെങ്ങനെയാണ്
ഹലോ അബ്രഹാം പറ.
ഇന്ന് ബ്രോന്ന് വിളിക്കണേ ചന്ദ്രു, ഓനെ നീ എന്നെ, ഇല്ലെങ്കിൽ കേസ് കൊടുക്കണേ.
പൈസ മുത്തരെ ബഹുമാനിക്കണേ. ലൈക്ക് അന്ന് ഞാൻ കന്ന അടിച്ച് തിരിക്കും.
പക്ഷെ നിങ്ങൾ വയസ്സിന് മൂത്ത മനസ്സിലില്ലെങ്കിൽ ഇപ്പൊ നീ പോയി കേസ് കൊടുത്താൽ കേസാവോ നിനക്ക്?
ആ ഗ്യാസാവും ഗ്യാസാവും
എന്നാ ഇപ്പൊ നീഗനെ പോയിട്ട് കേസ് കൊടുത്താൽ കേസാവില്ലേ നീഗന്?
ആ ഗ്യാസാവും.
അതാണ് പോക്സോന്റെ power. That's POCSO's power. Don't underestimate POCSO. ഞാൻ ഞാൻ ഒന്ന് ഗ്യാങ്സ് പോട്ടെ, എനിക്കൊരു ആവശ്യമുണ്ട്.
ഗൈസ് ഞാനൊരു കാര്യം പറയാം. ഇത് അതായത് പണ്ടൊക്കെ നമ്മളെടുത്തുണ്ടല്ലോ, നമ്മൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ
ഏ ആ ആ ആ
ഈ നമ്മള് കുഞ്ഞു പിള്ളേരായിരുന്നപ്പോഴത്തേക്ക് നമ്മള് ചേട്ടന്മാരെടുത്തോ അങ്കിൾമാരെടുത്തോ എല്ലാം പറയുമ്പോഴത്തേക്കുണ്ടല്ലോ മൂത്തോടുത്ത് മര്യാദക്ക്
ഞാനും അങ്ങനെയല്ലേ ഇപ്പൊ ചന്ദ്രനെ ബഹുമാനിക്കുന്നില്ലേ?
ബഹുമാനിച്ചില്ലെങ്കിൽ നിന്നെ ടി വി എടുത്ത് കളയുമല്ലോ. അതുകൊണ്ട് നീ അത്
ഏ ചന്ദ്രു അങ്ങനല്ല, ഞാൻ റെസ്പെക്ട് റെസ്പെക്ട് ചെയ്യേണ്ടവർക്കെല്ലാം ചെയ്യും.
ശരിക്കും നിനക്ക് ഞാൻ ചേട്ടനെ പോലെ
ആ ചന്ദ്രൻ എനിക്കൊരു ചേട്ടനെ പോലെ. ഞാൻ ചന്ദ്രൻ ഇതുവരെ ഡാന്ന് വിളിച്ചിട്ടുണ്ടോ? പക്ഷെ ഞാൻ എന്റെ ചേട്ടനെ ഡാന്ന് വിളിക്കും. ഓനക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ട്.
ആ
അവൻ അവൻ ചന്ദ്രനെ ഡാന്ന് വിളിച്ചിട്ടുണ്ട്, കുഞ്ഞെന്ന് വിളിച്ചിട്ടുണ്ട്.
ഇരുപത്തെട്ട് വയസ്സാ
ആ
എന്തിനല്ലേ പറയുന്നത്?
നിന്റെ ചേട്ടന് ഇരുപത്തെട്ട് വയസ്സാ?
ആ
അപ്പൊ നീ എന്താ ഇത്ര ലേറ്റ് ആയത്?
അത് അത് അത്
ഇത് എന്റെ എന്റെ മിഡിലൊന്നുണ്ട്. ഓന് ഓന് പത്തൊമ്പത്.
ഓക്കെ, അപ്പൊ നീ ബോണസാ.
എന്തൊക്കെയാ മുച്ചി പറയണേ?
സത്യം ലക്കില് വന്നേ ഞാൻ.
ഇതൊക്കെ മെറിറ്റില് മെറിറ്റില് മെറിറ്റില്
മെറ്റിൽ കയറി വന്നവനാണ് മെറ്റിൽ.
നീ നിനക്ക് എത്ര വയസ്സായി ഓനെ നീക?
എടാ ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തഞ്ചെന്ന്.
ചേട്ടനുണ്ടാ?
നീ ഇങ്ങനെ ഇരുപത്തിനാലല്ലേ?
ചേട്ടനോ?
ആ
ചേട്ടനില്ലടാ, ചേച്ചി ചേച്ചി.
നീ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരുപത്തി ഇരുപത്തി ഇരുപത്തി
ആ അനിയന്
അനി അളിയ ഇരുപത്തിനാല്.
അല്ല അനിയനുണ്ടോ നിങ്ങ?
ഇല്ല ഇല്ലടാ.
ഇല്ലേ? അപ്പൊ നീയും ബോണസ് അല്ലേ? അങ്ങനെ നോക്കാണെങ്കിൽ നീയും ചെറുതല്ലേ?
എടാ ആര് പറഞ്ഞേ?
എന്റെ എന്റെ അനിയന് ഇരുപത്തി ആറ്.
പിന്നെ
എടാ ഗ്യാങ് ഹൗസിൽ ആരോ വന്നിട്ട് റോഡ് തുടങ്ങി കേട്ടാ. നീ അവനെ കടിച്ചൊന്ന് ഒന്നേക്ക്.
വേറെ എന്താ ഹാക്കർ അളിയൻ? എടാ മുച്ചിരി നീ നീ ഇങ്ങനെ പോണേ.
അടിക്കല്ലേ, ഗ്യാസ് അടിക്കല്ലേ.
അളിയൻ മറ്റേ പ്രേതത്തിനെ പോലെ പോണ.
അയാൾ ലോൽറ്റി പോയിന്റ് ലോൽറ്റി പോയിന്റ് കൊല്ല ലോൽറ്റി പോയിന്റ് പറയാം. വേണ്ട വേണ്ട, ഇവനായിരുന്നു. ബാക്കിയാറ് ആ സാറൊക്കെ റോബറിക്കുണ്ടാ?
നീ ഇങ്ങനെ ഇപ്പൊ അടിക്കാൻ പറ്റണ
റോബറൊന്നും ഇല്ല അളിയാ,
അല്ല സീനായിരുന്നു കേട്ടാ ഇത്.
മറ്റു റോബറൊന്നും ഇല്ല മച്ചു.
സുജിത്ത്
എന്റെ വണ്ടിക്ക് വാ വാ എന്റെ വണ്ടി
ഇവ
പക്ഷെ അത് ഇത് ഋത്വിക് റോഷനെ പോലെയുണ്ട്
വാ.
സീനല്ലേ എടാ.
പക്ഷെ കാണാൻ.
ഞാൻ ഒരു ഋത്തിക് റോഷന്റെ കട്ട കണ്ടല്ലോടാ എനിക്ക് ഇച്ചിരി.
ഇല്ല ഇല്ല ഇല്ല.
ആ ഇല്ലെങ്കിൽ മുമ്പ് വാ കേറി കേറി. എടാ നമ്മുടെ വാസുവിന്റെ ഒരു അഞ്ചു ദിവസം ബാനുണ്ടേ. ഹലോ
ആ അല്ല ഞാൻ അറിഞ്ഞ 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 അറിഞ്ഞ
Same same butterfly, no money no honey.
ഞാൻ ഞാൻ സംസാരിച്ചായിരുന്നു. വണ്ടി എടു.
നീക
ഓ എന്താ കേറാൻ പറ്റുന്നത്? എന്ത് ബഗ്ഗാണ്
നിക്കറ നിക്ക് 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 ഒരു മിനിറ്റ് കേറണ്ട.
വണ്ടി. അളെ ഇപ്പൊ റേഡിയോ നോക്കി.
മയിരെ ആവശ്യമില്ലാത്ത ബഗ് എടുത്ത് ആ നാട്ടുകാർക്ക് കാണിച്ചെടുത്തോണ്ടല്ലോ മുച്ചിരി അടിച്ച് ചെകളാതിരിക്കുവോ ഞാൻ.
അല്ല ഞാൻ ഫ്രണ്ടിലിരിക്കാൻ എനിക്ക് ഈ റേഡിയോ ആ
നായേ നക്ക് നക്ക് പറ. എടാ അവന്റെ ഷമീറിന്റെ പ്രപ്പോസ് സാരി.
ഷമീർ പ്രപ്പോസാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പയ്യന്മാര്.
സെയിം സെയിം ബട്ടർഫ്ലൈ. എന്താ പ്രശ്നമുണ്ടോ? അടിക്കണോ? അത് ഏതവനാലും അടിക്കും, മനസ്സിലായോ? എന്താ
മോളി നോക്കടാ മോളി നോക്കടാ. ഈ സ്പേസ് ഈ സ്പേസ് എന്താണ് കണ്ടിരിക്കുന്നത് ഇപ്പൊ ചത്തൻ അവ വെട്ടിച്ച വണ്ടി.
മോളിൽ എന്താണ് പരിപാടി? ആ same same butterfly, no money no honey, consume consume അല. അത് കേട്ടിട്ടുണ്ടോ ചന്ദ്ര പാട്ട്?
എടാ നോ എടാ ഞാൻ പുതിയ വണ്ടി എടുക്കാൻ മറന്നു. ഒരു മിനിറ്റ്
എന്ത് പുതിയ വണ്ടി?
നമ്മൾ ലോക്ക് ചെയ്യടാ വെറ്റ്.
കാർണജി കയറ്റിയാ
അല്ല അല്ല വേറെ വണ്ടി ഉണ്ട് കാണിച്ചടാ.
അതിനെയാ?
അതിനായിട്ടില്ല, അതിനെ തരും ഉടനെ തരും.
എന്ന് ഞാൻ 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 ലോക്കാക്കാം ഞാൻ ലോക്കാക്കാം.
നീ കയറ നീ കയറങ്ങി നീ കയ. ആ തുറന്നുകൂടാ ഇറങ്ങട്ടെ.
വാളിയാ റോബറിയാ വാ.
ആ ആടാ ആടാ വാ.
അറിയണ്ട. ഇതാണ് ചന്ദ്രു ചന്ദ്ര പറഞ്ഞ വണ്ടി. അയ്യേ, ഇത് ചന്ദ്രു അല്ലേ?
ഇത് ഇങ്ങോട്ട് നോക്കടാ വാണമേ.
ഏ ചന്ദ്രു കേട് ഞാൻ വിളിക്കട്ടെ.
ഏ ഇല്ല ഇല്ല, ഇത് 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 കുറച്ച് ഹൈ പ്രൊഫൈൽ ആൾക്കാർക്ക്.
അളിയാ അളിയാ, ഞാൻ ഇപ്പൊ വരാം അളിയാ.
ഇത് മെരിച്ചോറ് കൊണ്ടുപോകാനുള്ള വണ്ടിയാ ബാക്കിൽ കിടത്തിട്ട്.
നിങ്ങളുടെ സെറ്റ് ഞാൻ ഇപ്പൊ വരാം.
ആ ഇത് മരിച്ചു വേണമെങ്കിൽ നിന്നെയൊക്കെ കൊന്നുണ്ടോ, അതുകൊണ്ടല്ലേ നിന്നെ കൊണ്ടുപോകണ. ശവമുണ്ട്.
ഏ സെയിം സെയിം ബട്ടിപ്പല്ലേ, നോ മണി നോ അണി ടെൻഷൻ അനേ.
മുമ്പ് കഴിഞ്ഞ പാട്ട് പഠിക്കണം കേട്ടാ.
അല്ല ആ, പാട്ട് ചന്ദ്ര വിചാരിച്ചാ മതി, പാട്ട് ചന്ദ്രനെ ആ തെറി വിളിക്കുന്നത്.
ആ ഓക്കെ, എന്നാ ഞാനും പാട്ട് പാടുമ്പോൾ അങ്ങനെ വിചാരിച്ചായി.
ആ അതാണ് ഫാമിലി ഫ്രണ്ട്ലി ആയില്ലേ?
ആ ഞാൻ ഫുൾ ടൈം പാട്ട് പാടേണ്ടിരിക്കണം. അപ്പ
മുതുക്ക് നിന്ന് പോവാ, എനിക്ക് ഇഷ്ടല്ലേ മുതുക്ക് വരുന്നേ.
പെണ്ണേ,
നടക്കാൻ ഒരാളില്ലല്ലോ, അതുകൊണ്ടാ.
എടാ മറ്റേ ഷമീർ, എടാ മറ്റേ ഷമീറിന്റെ ഇതാ അതിന് പോണോടാ ഇന്ന്. അപ്പൊ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു ഇന്നലെ.
നമ്മൾ വിളിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, പേഴ്സണലായിട്ടാ സംസാരിക്കണോ നിനക്ക്?
ആ താരല്ലേ ഇത്?
ഞാൻ ചന്ദ്രു, ഇത് കുറച്ച് മല്ലമുണ്ട്, ചെവി കീറുന്നു.
താരല്ലേ?
ചന്ദ്രനാ
ആ
താരല്ലേ ഇത്?
ആ പറ.
ചന്ദ്രു പുതിയ വണ്ടി എടുത്താ?
താര. ആ പുതിയ വണ്ടി, പുതിയ വണ്ടി.
വണ്ടി ചന്ദ്ര.
അത് എന്ത് ചെയ്യാൻ.
ഓ കൊള്ളാലോ, വിഷയം വണ്ടിയാണല്ലോ ചന്ദ്ര.
ചന്ദ്രു ഇത് കൂളിംഗ് ചെയ്യണേ, ആൾക്കാർ ഡിസ്റ്റർബൻസ് ഉണ്ട്, കൂളിംഗ് ചെയ്യണേ,
ആ
ഏ സൂര്യ,
ഓക്കെ താര സുഖല്ലേ?
ആൾക്കാർ ഡിസ്റ്റർബൻസ് ഉണ്ട്.
സുഖല്ലേ?
ഈ പെണ്ണുങ്ങളൊക്കെ പുറത്തുനിന്ന്
ഓ സുഖാണ് സുഖാണ്.
എവിടായിരുന്നു?
നോക്കുന്നുണ്ട്.
കുറച്ച് ദിവസം കൊണ്ട് കാണാക്കില്ലായിരുന്നല്ല.
ചന്ദ്രന് സുഖാണോ?
ഓ സുഖമാണ് സുഖമാണ്. കുറച്ച് ദിവസം കാണാനില്ലായിരുന്നല്ലേ?
ആ ഞാൻ ആ ഞാൻ കുറച്ചു ദിവസം ഇവിടെ ഇല്ലായിരുന്നു ചന്ദ്ര.
ആ ഓക്കെ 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 ഓക്കെ.
മതി മതി മതി
സൂര്യ
ഏ, സൂര്യ.
മതി, നമ്മ നമ്മ പെണ്ണുങ്ങളെ കൂടുതൽ സംസാരിക്കല്ലേ, വിട്ടോ വിട്ടോ, സ്റ്റേ അവേ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഇപ്പോരെ. ആ
ആ
സൂര്യ
ആ ഓക്കെ ഓക്കെ.
ആ സൂര്യ കേറ്, സൂര്യ കേറ്, സൂര്യ കേറ്, വണ്ടി കേറ്.
അവിടെ വണ്ടി ഉള്ളല്ലോ. ചന്ദ്രു ബ്രോയാ?
Get in Surya, get in.
നിന്റെ അപ്പ അല്ലടാ അത്?
ഇല്ല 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 ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. ആ
പബ്ലിക്കിൽ അപ്പാന്ന് വിളിക്കാൻ പാടില്ല.
ആ ആ വണ്ടി
ഗ്ലാസ് പൊട്ടിച്ചടാ.
ആ ഇല്ല ഇല്ല കേറട്ടെ കേറട്ടെ, ഇല്ല കേറി സൂര്യ കേറ്.
വണ്ടി പൊട്ടി.
ഇതെന്താ സിറ്റി ഫുള്ളും പെണ്ണുങ്ങളാ, ഇതെന്ത് ഇത്?
അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത്. ദേവക്കുട്ടി സ്കൂളൊക്കെ നോക്കിയോടെ അലീന പറഞ്ഞവരെ.
ചന്ദ്ര.
അതെ ഒരു കാര്യം പറയട്ടാ, നീ ആരുടെ മയില് എൻ്റെ അടുത്ത് ഓടറടാ, അവിടെ പോ ഇവിടെ പോന്ന് പറഞ്ഞേ.
ഉം, ഉം. ആ അല്ല, ചന്ദ്രനോട് പറഞ്ഞല്ല, ആ പെണ്ണിനോട് പറഞ്ഞേ.
ആ ആ ആ ആ ആ
ചന്ദ്രു നമ്മ കുറച്ച് സിഗ്മ ആണ്ട് ചന്ദ്രു, സിഗ്മ ബി സി.
ആ അതുകൊണ്ടാണ് പെണ്ണില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പെണ്ണില്ല അടക്കണേ.
പിന്നെ ഞാൻ എങ്ങല്ലേ ചന്ദ്രു?
ആ എങ്ങാണ്, അതുകൊണ്ട് പെണ്ണ് കിട്ടൂല.
ഉം ആ വളരട്ടെ, സമയമുണ്ടല്ലോ.
വളരണം കുറച്ച് കുറച്ച് ഏജ്ഡായിട്ടുള്ള പയ്യന്മാരുടെ അടുത്താണ് പെമ്പിള്ളേർക്ക് താല്പര്യം എന്നൊരു ഒരു ഒരു സംസാരം കേട്ടിപ്പോ.
ഓ കിളവന്മാരാന്നില്ലേ താല്പര്യം. അപ്പൊ ചന്ദ്രനെയാണ് ആവശ്യമെന്നല്ലേ പറയുന്നേ?
കിള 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 ആ അതാണ്. ആണ് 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 ആണടാ ആണടാ മയിലേ. ഏ ആണ്, നിന്റെ കുഞ്ഞല്ലേ, നീ കുഞ്ഞല്ലേ?
ഞാൻ മുന്നാ ഞാൻ മുന്നാ പിന്നെ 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 പെൺ പിന്നെ
ആ ആ നീ കുണ്ണയാ, ആ നീ കുണ്ണ, അതന്നെ പറഞ്ഞ, നീ കുണ്ണ തന്നെ. ആ അതന്നെ അതന്നെ അതന്നെ.
അല്ല കുണ്ണല്ല, ഞാൻ കുഞ്ഞ്.
ആ ആ അത് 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 മലയാളത്തിൽ പറ.
ഞാനൊരു കാര്യം പറയട്ടാ, ഞാന് ഞാൻ ഓറ് മനസ്സിലായ പെണ്ണുങ്ങളെ ഇപ്പൊ നമ്മൾ പൈസ ഉണ്ടാക്കേണ്ട
അത് ഓറല്ല ചോറ ചുമ്മാടാ. നീ ഇനി മലയാളം സംസാരിക്കാൻ മതി, മലയാളത്തിൽ സംസാരടാ. അറ അറബി അറബി കാട്ടറബി.
മലയാളത്തിലല്ലേ ഞാൻ സംസാരിക്കുന്നേ.
സൂര്യ ആ- അളിയ സൂര്യൻ ഇന്ന് ഇന്നത്തെ സെർച്ച് ചെയ്തായിരുന്നോ അളിയ?
Same same butterfly.
ആ ഏ
ചന്ദ്ര
யாரு?
സിറ്റി കത്തിയേട്ടാ, സിറ്റി കത്തിയേട്ടാ, സിറ്റി കത്തി, സിറ്റി കത്തി,
പിള്ളേരെ പിള്ളേരെ സെർച്ച് ചെയ്യാൻ ഒന്ന്.
ஏய், அங்கதான் இருக்கியா மாமா?
ചന്ദ്ര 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 അളി അളി ഇന്ന് ഇന്ന് നമ്മൾ
സിറ്റി കത്തി,
கத்தி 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 கத்தி.
സെർച്ച് ചെയ്തില്ല സൂര്യനെ.
സിറ്റി കത്തി. ചന്ദ്ര ചന്ദ്ര കത്തിയേട്ടാ, തെറി വിളിച്ചു.
நான் சின்ன பண்றேன் அப்பா.
ചന്ദ്രനെ തെറി പ്രശ്നമില്ല.
ആ
നീ തെറി വിളിച്ചോ, ഇപ്പൊ കേക്കൂല.
ഇത് തെറി വിളിക്കുന്ന അവനെ ആ അടിച്ച്
നീയല്ലേ ഇപ്പൊ പറഞ്ഞേ തെറി വിളിക്കണോ നീകനെ ചന്ദ്രനെ?
ஐயோ,
നീ വിളിച്ചോ, പ്രശ്നമില്ല.
ഇതൊക്കെ പറ.
டுவெண்ட்டி டுவெண்ட்டி டுவெண்ட்டி.
നീ നേരത്തെ പറഞ്ഞില്ലേ, നീ നേരത്തെ പറഞ്ഞില്ലേ പ്രശ്നമില്ല, നീ വിളിച്ചോ, നീ വിളിച്ചോ, പ്രശ്നമില്ല.
ഇത് ഇവൻ അളിയ വണ്ടി അളിയ ച- ചന്ദ്ര വണ്ടി ഓടിക്കുവാണോ?
കേക്കൂല കേക്കൂല, വിളിച്ചോ.
நீடா அப்படிலாம் கூப்பிட மாட்டேற. மூடுற முச்சிடி புறம்போக்கு.
വീണടിക്കടാ കുണ്ണെ.
ചന്ദ്ര ഉണ്ടോ ഇല്ലേ? Sorry my mistake.
Muchiri ഇന്ന് ഇറങ്ങിക്കേ. ഇറങ്ങി ഇറങ്ങി പി എൽ അടിച്ചല്ലേ സൂര്യ?
கத்தி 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 கத்தி.
എടാ ഇത് മുതുക്കിലുള്ള ഇവിടെ എങ്ങനെ ഇറങ്ങാനാ?
ஹலோ மாமா,
ഇവിടെ മുതുക്കിലുള്ള മൂലക്ക് വെച്ചിട്ട് തന്നെ ഒന്ന് മുതുക്കിന്ന് പോവാൻ പറ്റുമോ?
முதுக்குதான் போப்பா.
മുതുക്കിലല്ല നമ്മള് നമ്മള് പമ്പിന്റെ മേളിലാ നിക്കുന്നത്. നീ മുതുക്കിലെത്തിയിട്ടുള്ള
എടാ ഞാൻ മുതുക്കില്ല, ഞാൻ മുതുക്കിലല്ലേ.
முதுகு வண்டியா? நான் இங்க இருக்கோம் பம்பு மேல.
ചന്ദ്ര അനങ്ങല അളിയ, അനങ്ങല, അനങ്ങിക്കഴിഞ്ഞാ കത്തും. അവൻ അവിടെ അനങ്ങാണ്ടിരിക്കും.
இருபத்தி நாலு.
ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഞാൻ ചന്ദ്രനൊന്ന് കൊല്ലുവാണേ. ചന്ദ്രു ചന്ദ്ര ചന്ദ്ര കത്തി, ചന്ദ്ര കത്തി, ചന്ദ്ര കത്തി,
அப்பா என்ன கா கார் ஸ்டீரிங் எப்படி வச்சிருக்காரு?
ആ ചന്ദ്ര കത്തി. നീ എനിക്കെന്താ പ്രശ്നമുണ്ട്? ചന്ദ്രയായിട്ട് എന്താ പ്രശ്നമുണ്ട്? ഇപ്പൊ മുഖത്ത് നോക്കി പറയാം, എനിക്ക് ഒരു പ്രശ്നം.
அப்பா ஏன்பா இது மாதிரி பண்ற? எப்ப பாரு அடிச்சுட்டே இருக்கப்பா. என்கிட்ட வாங்க ஒரு கோடி கொடுப்பா.
അത്ര ആ അത്ര അത്ര പറ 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 അത്ര
பத்து கோடி நூறு கோடி எப்பப்பா தர போற? உனக்கு லூசாப்பா நீ? எப்ப தருவ? உனக்கு
കൊലയാടി മോനെ.
അത്ര.
லூஸ். இந்த பையன் கூட சேப்பா சார்.
എന്താ
കത്തിയില്ല കത്തിയില്ല.
എന്താ ഏ എടാ എന്താടാ?
ஒன்றும் இல்லப்பா, சாப்பிட்டியா?
സാപ്പിട്ട സാപ്പിട്ട തറ കേട്ടാ തരാവേ. സാപ്പിട്ടി സാപ്പിട്ടിയോ? എടാ പ്ലെയർ കൗണ്ട് എത്രയാടാ? അഞ്ഞൂറ്റി. Hello
Same same but different. No money no honey.
എടാ ഈ മുച്ചിയുടെ ഡ്രസ്സിങ് ഒക്കെ എടാ മറ്റേ ബാഗി പാൻ്റ് ഒക്കെ ഇട്ടാണേ പറഞ്ഞേ.
ഉം?
അല്ലല്ല
ഓ ഇവനാ ഡ്രസ്സൊക്കെ വെച്ചിട്ട്
ആ
ഓ അതെ അതെ അതെ, ബാഗി പാന്റ്.
ആണാണാണ്.
ഇവൻ ഇച്ചിരി മറ്റേ കാസർഗോഡ് മൊഞ്ചനാ, മനസ്സിലായ? മറ്റേ വെളുത്തിട്ട് പാറ അതൊക്കെയാണ്.
മൊഞ്ച മൊഞ്ച പാറ.
അല്ല, അന്ത്യ
ഇവൻ ക്യൂട്ട്നെസ് വാരി എറിയും നമ്മുടെ മുമ്പില്.
അന്ത്യ.
എടാ ഒന്ന് ലൈവിലിട്ട് കോച്ചിന്റെ കയ്യിൽ എവനെ ശരിക്കും കാണിച്ചാടാ.
ആ.
ഞാൻ ഞാൻ മോഡ് പൊത്തിട്ട് ഇങ്ങനെ ഫുൾ ടൈം.
മൂട് പൊത്തിട്ട് വെക്കുവോ? എന്താ?
നമ്മുടെ മറ്റേ അയ്യർ ബ്രോന്റെ വ്ളോഗ് ഉണ്ടായിരുന്ന ചന്ദ്രു? അയ്യന്നല്ല.
ഞാൻ ശരിയും കണ്ടില്ല.
അതിലുണ്ട് അതിലുണ്ട് അതില് ഇവനെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് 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 ഒന്ന്
സ്റ്റീവ് അതൊന്ന് കാണിച്ചെടുത്തടാ.
ഈ ലൈവ് കാണിക്കണ്ടാ, ശോകാണ് അത്. സീരിയസ് ആയിട്ട് ഭയങ്കര പ്ലീസ് പ്ലീസ് അത് വേണ്ട, അത് ഭയങ്കര ശോക പരിപാടിടാ പ്ലീസ്. ലൈവ് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ ചന്ദ്രു, എന്തിനാ?
ഇല്ല എല്ലാരും കണ്ടല്ലേ അത് അടങ്ങ്.
Please Chandru, please Chandru, please Chandru, അങ്ങനെ ചെയ്യല്ലേ ചന്ദ്രു പ്ലീസ്. അത് വേണ്ട, അതൊന്നാമത് എനിക്ക് ഇഷ്ടമല്ലാത്ത. അത് ഇയർ ബ്രോ ഇങ്ങനെ എടുത്തതാ, ഞാൻ എടുക്കല ഇങ്ങനെ കൈ പൊക്കുന്നുണ്ട് എടുക്കല്ല പറഞ്ഞിട്ട് അതിനിട്ടും ആളിട്ട് എന്തേ എനിക്കറിയില്ല. ഐഡിയല്ലേ പ്ലീസ്, അലമണിക്കല്ലേ please please Chandru please please. എന്ത് വേണം എന്ത് വേണം, അതിന്റെ അണ്ടി വേണം കാണിച്ചു തരാം, മൂട് കാണിക്കല്ലേ പ്ലീസ്.
കൊടുപ്പാടാടാ നീ നായിന്റെ മോനെ.
അല്ല ഞാൻ ഉള്ളതാ പറഞ്ഞ, അത് അത് എനിക്ക് ശരിയാ. കാണിക്കുന്നതാ ജൂണേ.
അല്ല ജൂടെ കാണി കാണി മുച്ചിരി എല്ലാ പ- ജൂടെ എല്ലാ
ചന്ദ്ര ഈ പുണ്ടച്ചി റോൾ എടുത്ത് കളഞ്ഞ്, ഈ പുണ്ടച്ചി റോൾ
എല്ലാ എല്ലാ റോളും കളയെ മിണ്ടാതില്ല, എല്ലാ റോളും കളയെ മിണ്ടാതില്ല, ഈ മിണ്ടാതില്ല എല്ലാ റോളും കളയെ കേട്ടല്ല മിണ്ടാതിരി. ജൂടെ ജൂടെ ലൈവ് ലൈവ്
റോളേ ഉള്ളൂ മേയറിന്.
ലൈവ് കണ്ടൂടെ?
ഇല്ല ഇല്ല, ഒന്നും കൂടി ഇട, ഒന്നും കൂടി. അവൻ വലിച്ചോണ്ടായി നിന്നെ.
മുച്ചിരി ഇൻസ്റ്റന്റ് ആയിരിക്കും. ആ
ഞാൻ നോക്കുന്നില്ല, എനിക്ക് എന്റെ പൈസ കാണുമ്പോ മൈരാവും, എനിക്ക് ഇഷ്ടല്ല പുണ്ണാൻ.
ജാതി ബ്രോ എന്ത് ലുക്കാണിത്?
വണ്ടിയാണ്.
അണ്ടിയാണാ?
അല്ല ചന്ദ്രനെ പറഞ്ഞല്ലേ ഇപ്പൊ
കൊച്ചിലത്തെ കൊച്ചിലത്തെ ചന്ദ്രൻ.
ഓ മൊഞ്ചൻ കേട്ടാ.
ഇത് ഇതിന് അവന്റെ ഇതൊക്കെ ഉണ്ട്, മറ്റേ ഇത് കാണിച്ചുള്ളൂ, മറ്റേ ഡെസ്ട്രോയിറ്റ് മറ്റേ ഇത് കാണിച്ചു.
അതൊരു ഒന്നൊന്നര ജയിക്കലായിരുന്നല്ലേ?
ഇത് പുള്ളിയുടെ വേറെന്തോ.
പന്നി പൊടി ഞാൻ റെസ്റ്റോറന്റ്.
എടാ എടാ നീ നേടാ നിനക്കൊരു
ഇത് പുള്ളി സൈറ്റ് മാറി പഞ്ച് പിടിക്കും, പഞ്ച് പിടിക്കും.
ഓ എടേ
ഔട്ട്ഫിറ്റ്
Nice cute പയ്യൻ.
തോപ്പിക്കോ? ഞാൻ തോപ്പിക്കുന്നുണ്ടാ? തോപ്പി- ആ മതി മതി മതി, കഴിഞ്ഞില്ലേ? ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പൊ എനിക്ക് ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് അതാ പ്ലീസ്, ആരും വീഡിയോ എടുത്തിടല്ലേ യൂട്യൂബില് പ്ലീസ്. അതാണ് അല്ല ഈ ലൈവിൽ കാണുന്ന പിന്നെയും കുഴപ്പമില്ല, ഈ ലൈവ് ക്ലിപ്പ് ചെയ്തിടല്ലേ.
ഇവന്റെ വേറെ കൊറേ വീഡിയോ ഉണ്ട് എന്റെ അടുത്ത്.
വേറെ കൊറേ ഒന്നും
എടാ ഞാൻ എടാ എടാ മുച്ചിരി എടാ നിനക്കൊരു നിനക്കൊരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പത്തേക്കുണ്ടല്ലോടാ.
കാണിച്ച സീൻ കാണിച്ച അത് എലക്സുവിനെ കണ്ടോ ആ സീനില് ഏറ്റവും ലെഫ്റ്റ് നോക്കിയാണ്.
അളിയ അവന്റെ ഒരു ഫോട്ടോ ഫോൺ ഇതുണ്ട്.
എൽ എക്സ് നമ്മുടെ എൽ എക്സ് നമ്മുടെ ബുള്ളറ്റിനെ പോലെ ഒരു ക്യാരക്ടർ അല്ലേ?
ആ ഉണ്ട്. ആ, ആണ് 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 ആണ്.
എനിക്ക് തോന്നി ബുള്ളറ്റ് ബുള്ളറ്റായിട്ട് ഭയങ്കര സാമ്യത എനിക്ക് എൽ എക്സ് തോന്നിയിട്ടുണ്ട്.
ഉണ്ട് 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 ആണ് ആണ് correct.
Second മക്കളെ സെക്കൻഡ് സെക്കൻഡ്
അപ്പുക്കുട്ട കണ്ടോ?
മുമ്പി ഇതൊക്കെ എ ആണ്, എ ആണ്, എ ജനറേഷൻ ആണ് ഇതൊക്കെ.
മാറ്റി മാറ്റി സിറ്റി കേറാ.
അവരാ അവരാ
ഇതൊക്കെ എ ജനറേഷൻ ആണ്, ഇതൊക്കെ എ ജനറേഷൻ.
എടാ ഉച്ചിരി ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോ കട്ടി താടേക്ക് വരുമ്പോ നീ സീനാവും കേട്ടോ, സിനിമ നടനെ കണക്കാവും കേട്ടോ.
കട്ടിത്താടിയാ ഇപ്പളേ താടി
ഇല്ല ചന്ദ്രു, ചന്ദ്രുവിന് അത്രയും ഇല്ലാരും.
ആ എവിടെ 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 ഉച്ചിരി എവിടെ കട്ടത്താടി കാണിച്ചാണ് നിന്റെ. എടാ ഒരു മൈനില്ലെങ്കിൽ മിണ്ടായിരിക്കണം കുണ്ണെ. അവൻ കട്ടിത്താടി പറി.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ ഇന്ന് മിനിയ ഈ ഒരാഴ്ചയിൽ വന്നയാ.
എന്താ ഇടക്കിടക്ക് വരുമോ?
നാളെ ഷേവ് ചെയ്യും, നാളെ ഷേവ് ചെയ്യണം, നാളെ ഷേവ് ചെയ്യണം.
അപ്പൊ നീ വാസുവിന്റെ ഒരേ വേലും ഇതാണല്ലോ എന്ന് ചെയ്യുമല്ലേ?
അറിഞ്ഞൂടാ
ഇതാ പറ, ഭയങ്കര മടുപ്പറ. ഇത് ഇങ്ങനെ കുത്തു മനസ്സിലായി. ഫുഡൊക്കെ കഴിക്കുമ്പോ ഇതൊക്കെ ആവും, അതാ പ്രശ്നം.
സത്യം സത്യം സ്ട്രഗിൾ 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 ബ്രോ.
ഞങ്ങക്ക് ഈ ഇതെടുക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഷേവ് ചെയ്ത് വിടുക. ഭയങ്കര ശോക.
സത്യം പാവാടാ, എന്ത് കഷ്ടപ്പെടാല്ലേ കട്ടത്താടി.
അത് വളരെ അനുവദിക്കണ്ട, ഷേവ് ചെയ്ത് ഇട്ടോ എപ്പോഴും.
ഞാൻ ഷേവ് ചെയ്യുന്നുണ്ട്.
കള്ള കള്ള എന്ത് പറയാ,
വിശക്കുന്നില്ലേ നിങ്ങക്ക്? ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇപ്പൊ ഇരുപത്തി ഇരുപത്തി ഏത് മണിക്കൂറായി ഉറങ്ങാണ്ട്.
ഇരുപത്തി ഏതാ?
ആ ഇരുപത്തി ഏഴ് മണിക്കൂറായി ഉറങ്ങാണ്ട്.
ഏജ്
പിന്നെ എന്ത് ഒരൊറ്റ തള്ള.
അതാണേ ഉറങ്ങിയിട്ടില്ലേ?
എന്തിനാ അല്ല ഉറങ്ങാതിരിക്കണ എന്തിനാണ്?
അവന്റെ ഉറക്കം തെറ്റാക്കാൻ. അവൻ രാവിലെ കിടന്ന് ഉറങ്ങാറ്.
സോറി സോറി ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല കേട്ടോ. ഇന്നലെ രണ്ട് മണിക്കാ പറയുമ്പോ മറന്നുപോയി. ഞാൻ ഒമ്പത് മണിക്കാ വിചാരിച്ചത്.
എടാ ഇവനെ ടി വി നിർത്തി കളയാ കേട്ടോ.
എന്തേ?
നമ്മളെ ഇവിടെ കൊച്ചു പുണ്ടലെടുക്കാത്ത ഈ ഒരു കാരണം കൊണ്ടാണ്, മനസ്സിലായ?
ഞാനല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ.
അവസാനം ഇനി നീ വല്ലത്തിനും നീ വല്ലത്തിനും കയറി തൂങ്ങി അത് എന്നെ അണ്ണനെ കൊണ്ടുപോകും.
അതൊരു ഞാൻ ഏഴ് മണിക്ക് എഴുന്നേച്ച് എട്ട് മണിക്ക് വരുമ്പോ ഇവൻ ഉറങ്ങാൻ പോണ ടൈമാ.
ആണല്ലേ?
ആ ടൈമിൽ തീരെ കളിക്കണ.
ഞാൻ
പതിനെട്ട് വയസ്സാ. അപ്പൊ കൊച്ചുപണ്ട മാറൂലേ?
ആ ഞാനത് ഈണ്ടടുത്തത് പറഞ്ഞേക്കാന്ന്.
ഞാൻ ഉറങ്ങുന്നില്ല,
ഇത് തലയിലാവണ കേസാണ്. ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉയരം കൊണ്ട് മുമ്പിൽ ജീവിക്കാം.
എന്തിനെ ഞങ്ങക്ക് വേടടിച്ച് ചന്ദ്രു, ഞങ്ങക്ക് തന്നെ വേടടിച്ച്.
അല്ല ഞാൻ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഫ്യൂച്ചർ പ്ലാൻ ന്യൂസിലാൻഡ് പോയിട്ട് പണിയെടുത്ത് ജീവിക്കാം, ഇതാണ് എന്റെ ഫ്യൂച്ചർ.
ന്യൂസിലാൻഡ് അത് നീ ഇപ്പൊ നീ ഇപ്പൊ എത്ര ക്ലാസ്സിലാ? പ്ലസ് ടു അല്ല?
പ്ലസ് വൺ അടുത്ത എനിക്ക് പഠിക്കാം.
ഇതെന്ത് ഇപ്പൊ ഇത്ര ദീർഘവീക്ഷണം നിനക്ക്?
ആ പ്ലസ് ടുന്ന് ഞാനങ്ങ് പോവും. കിണ്ടിന്റെ കിണ്ടിന്റെ ഒക്കെ കിണ്ടി ഊമ്പിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ
അല്ല പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മളൊക്കെ പ്ലസ് ടു കഴിയുമ്പോ എന്താണ് അടുത്ത് അടുത്ത് കോളേജിൽ പോണെന്നാണ് പറയാറ്. ഇതെന്ത് ന്യൂസിലാൻഡ്?
ന്യൂസിലാൻഡാ നമ്മള് കുറച്ച് ഹൈടെക് ആണേ.
ഹൈറ്റോ?
കിണ്ടിന്റെ ഒപ്പം. ആ ഇപ്പൊ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുമ്പോ കിണ്ടിന്റെ അപ്പൊ പോകുമ്പോ കിണ്ടിക്ക് കിണ്ടിന്റെ മക്കൾക്ക് നാല് വയസ്സല്ലോ, അതിനേക്കാൾ നല്ലത് പെട്ടെന്ന് പോകുന്നില്ലേ? എന്നാ പിന്നെയും കുഴപ്പമില്ല. അപ്പൊ ഓനെ ഒന്നും കിട്ടാൻ
എന്തുവാ പറയുന്നേ?
അവൻ എന്തൊക്കെ പറഞ്ഞാലേ എനിക്കൊന്നും മനസ്സിലായില്ല. ഇനി തീയെ ചോദിക്കാനും വയ്യായിരിക്കും. ഇനി
ഒന്നും കൂടെ കേൾക്കാൻ വയ്യ,
ഒന്നുകൂടി കേൾക്കാനും വയ്യ. എന്തായാലും നിന്റെ ഈ അറബി ഭാഷ ഒന്ന് മാറ്റിട്ട് വേണം പോവാനാട്ടാ അങ്ങോട്ടൊക്കെ പോകുമ്പോ.
ഇംഗ്ലീഷ്.
ഇങ്ങനെ പോയി പറഞ്ഞ അപ്പോഴേ
I English പഠിച്ചിട്ടാ പോന്നെ, ഇംഗ്ലീഷ് പഠിച്ചിട്ടാ പോന്നെ.
നീ സിറ്റി പറഞ്ഞ ഇംഗ്ലീഷാടാ?
അല്ല അല്ല അല്ല, I I L T S എടുക്കുന്നുണ്ട്.
ആ എന്നാ ഉടനെ എന്നാ ഉടനെ ഒന്നും പോക്കില്ല.
I I L T S എടുക്കുന്നുണ്ട്, I L T S
ആ
അതൊക്കെ പഠിച്ച് ഞാൻ.
നീ മൊസ്താഷിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
എം
ആ
യു
ആ
എസ്
ടൈപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എസ്
ആ
ടി
അല്ല, ഇത് രണ്ടാമത്തെ വാക്കോട്ടെ തെറ്റി.
A C H moustache.
ഇല്ല, ഇനി പറയണ്ട. രണ്ടത്തെ രണ്ടത്തെ വാക്കോട്ടെ തെറ്റി.
എന്തുവാട്ടെ പിന്നെ ഞാൻ നിന്നെ ഓറല്ലേ പേര് പഠിച്ചേക്കുന്നേ?
സത്യം, അവനില്ലാത്ത കാര്യത്തെ പറ്റി അവന് പഠിക്കേണ്ട
ഓ
ഓരോ.
ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ നിന്നെ ആ ചങ്ങന്റെ പേര് പഠിച്ചേക്കുന്നേ? ഞാൻ എന്റെ പേര് പഠിച്ചേ.
അളിയ നീ കിടിലളിയാ, നല്ല ഭയം കാണുന്നുണ്ട്.
ചന്ദ്രു എന്ന് പറഞ്ഞേ. ചന്ദ്രു, ഞാൻ ഒരു സ്പെ- ഒരു ഒരു വേർഡ് പറയാം, ചന്ദ്രുക്ക് അത് പറയാൻ പറ്റുമോ? അതെ, അതിന്റെ സ്പെല്ലിങ്
ഓടാന്ന് പിന്നെ നീ
tough English word wait പുൽ പുൽച്ചിരിറ്റോഡിയോനോസ് പറ.
പറ. നീ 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 ആദ്യം പഠിച്ചിട്ടോ അത് നായിന്റെ മോനെ. സിറ്റി വന്നിട്ട്
<laughs>
കുഞ്ചാടി മയിര് ഇവിടെ മക്ക.